അല്ല ഷിബു, പെരുന്നാളൊക്കെ അല്ലടാ ഇന്ന്? നല്ല പണി ഉണ്ടാവുമല്ലോ, വണ്ടിയൊക്കെ കുറവാണല്ലോ. അല്ല, എന്താ എനിക്കൊരു മൂഡൗട്ട് പോലെ?
ഒന്നും പറയണ്ടടാ. ഇന്നലെ ഞാൻ ഓടി പൈസ മൊത്തം ഇന്നലെ ഞാൻ മരുന്ന് മേടിച്ച് അച്ഛന് വേണ്ടിയിട്ട്. ഇന്ന് പോടാൻ വന്നപ്പോൾ ഡീസൽ അടിക്കാനുള്ള പൈസ ഇല്ല. ഇന്നാണെ നല്ല പണിയുണ്ടോ? എൻ്റെ അടുത്തൊരു 100 റുപ്യ കടം തരാണ്ടടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
അയ്യ എൻ്റെ ഷിബു, എൻ്റെ അടുത്തുള്ള പൈസ എടുത്ത് ഞാൻ ഡീസൽ അടിച്ചടാ. ഇനിയിപ്പോൾ കയ്യിൽ 70 ഉറുപ്പ്യേ ഉള്ളൂ. അത് വേണം എനിക്ക്.
അതൊന്നും വേണ്ടടാ, അത് എനിക്ക് ബാക്കി കൊടുക്കാൻ പിന്നെ പൈസ ഉണ്ടാവില്ല. സാലമ്മ അടുത്ത ഓർഡറിൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും.
പോവല്ലേ ശിവ? അവിടെ അല്ലേ ഷിബു, പെരുന്നാളായിട്ട് പണിയൊക്കെ ഇല്ലേ?
ആൾക്കാ കുഴപ്പമില്ല.
ഷിബു ആദ്യമായിട്ടൊരു പൈസ ചോദിച്ചു, അത് കൊടുക്കാനും കഴിഞ്ഞില്ലല്ലോ. ഇനി ഏതായാലും അടുത്ത ഓർഡർ കിട്ടട്ടെ, ആ പൈസ കൊണ്ട് കൊടുത്താളാം.
ചില്ലറല്ലല്ലോ 500-ന്, എന്താ ചെയ്യാ?
അത് സാറിനോടോ, നിങ്ങൾ ഓട്ടോറിക്ഷക്കാരെ സ്ഥിതിയൊക്കെ എനിക്കറിയാം. പെരുന്നാളൊക്കെ അല്ലേ, അതെനിക്ക് ഞാൻ തന്നെ തന്നെ ഈ കയ്യിൽ വെച്ചോ, വെച്ചാ മതി.
ഷിബു, എനിക്കൊരു 100-ന് ഓട്ടം കിട്ടീനടാ. ഈ പൈസ എടുത്തോ, ഡീസൽ അടിച്ചോളാം.
ആ ഇത് വേണ്ടടാ, നേരത്തെ ബഷീർക്കാ വിളിച്ചില്ലേ? ബഷീർക്കാടെ പെരുന്നാളൊക്കെയാണ് എനിക്ക് 500 റുപ്യ എന്നടാ. നല്ലൊരു മനുഷ്യനാട്ടോ മൂപ്പര്.
അതങ്ങനാടാ, നന്മയുള്ള മനസ്സിന് എപ്പോഴും പ്രയാസം കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും നമ്മൾ മുട്ടിപ്പോകില്ല. ആ സമയത്ത് ആരെങ്കിലും ഒരു കൈത്താങ്ങായിട്ട് നമ്മളെ സഹായിക്കാൻ വരും.
അത് ഈ പറഞ്ഞ വളരെ ശരിയാടാ. എൻ്റെ ജീവിതത്തിൽ ഇതടക്കം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതങ്ങനെ ഷിബു, മുകളിൽ പടച്ചോനില്ലേ?